ജാസ്മിനും ഗബ്രിയും റോക്കിയെ നോക്കി ചിരിക്കുന്നുണ്ട്, ചൊറിയുന്നുണ്ട്. റോക്കി നടന്നു വരുന്നുണ്ട് ഗബ്രീനെയും ജാസ്മിനെയും നോക്കിയിട്ട് അവിടെ ഇരിക്കുന്ന പ്രോപ്പർട്ടി കൈ കൊണ്ട് ഇടിച്ച് പൊട്ടിക്കുക ചെയ്യുന്നത്. അതാണ് പുതിയ പ്രൊമോ വന്നിരിക്കുന്നത്. അപ്പോ ഈ ഒരു അവസ്ഥ എത്ര നാൾ പോവും? ഇവരറിയണ്ടേ ഇവരെങ്ങനെയാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്? ഇവരെ അറിയിക്കണ്ടേ? അല്ലെങ്കിൽ ജാസ്മിനും ഗബ്രിക്കും തന്നെയല്ലേ വളരെ ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നത് ഫ്യൂച്ചറിൽ? നിങ്ങൾ പറയൂ. അത്രമാത്രം നെഗറ്റീവ് കമന്റ്സുകൾ ഇവർക്കെതിരെ വരുന്നുണ്ട്, സൈബർ അറ്റാക്ക് നടത്തുന്നുണ്ട്. അപ്പം ഇവരുടെ ഫ്യൂച്ചറിലെ പ്രശ്നത്തിലാവുന്നത്. അവർക്കൊരു പ്രശ്നമില്ലെന്ന് പറയുന്നുണ്ട്, പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് ഇവർക്ക് വരുന്ന ഈ നെഗറ്റീവ് കമന്റ്സ് കാരണം. അപ്പം ലാലേട്ടൻ ഇത് പറയണ്ടേ, സൂചിപ്പിക്കണ്ടേ അവരടുത്ത്? വീട്ടിനകത്ത് ആർക്കും പവർ ടീമിൽ കയറാൻ താല്പര്യമില്ല, എന്നാൽ പവർ ടീമിന്റെ കുറ്റങ്ങൾ പറയാനൊക്കെ താല്പര്യമുണ്ട്. നമ്മുടെ പവർ ടീമിൽ കയറി അതൊരു റിസ്ക് ആയിട്ടാണ് എല്ലാവരും ഇപ്പൊ കാണുന്നത്. ശ്രീരേഖ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കും പവർ ടീമിൽ കയറി അല്ലെങ്കിൽ കയറി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കളിക്കാനുള്ളൊരു പേടിയൊക്കെ ഉണ്ട്, ഒരു ബാധ്യതയാണ് പവർ ടീം. പക്ഷേ ചെറിയ ചെറിയ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും ഇപ്പൊ ഇന്ന് തന്നെ ഗ്ലാസ് ആരും കഴുകി വെച്ചില്ല, അങ്ങനത്തെ കാര്യങ്ങളും ഒന്നും ആരും നോക്കുന്നുമില്ല, ഒന്നുമില്ല. എന്താണ് വീട്ടിലെ അവസ്ഥ? ഒരു ശോക അവസ്ഥയാണോ? ആകെ മൂടിക്കെട്ടിയ അവസ്ഥ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ പുതിയ പ്രൊമോ വന്നേക്കാണ്. റോക്കി ഇടിച്ച് പൊട്ടിക്കുന്ന പ്രൊമോയാണ് വന്നേക്കുന്നത്. ഇവിടെയും മെയിൻ ആയിട്ടുള്ള ആൾക്കാർ എന്ന് പറയുന്നത് ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. എത്ര ദിവസമായല്ലേ ഇവരെ കുറിച്ചിട്ട് ഫുൾ നെഗറ്റീവാണ് പറയാനുള്ളത്. എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര സത്യം പറഞ്ഞാൽ പേഴ്സണലി ആസ് എ റിവ്യൂവർ നമുക്ക് ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റന്റും ഒരിക്കലും സൈബർ അറ്റാക്കിലേക്ക് പോകരുതെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നെല്ലാം ഞാൻ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ ഞാനിങ്ങനെ പറയണ, അവിടെ പോയിട്ട് ഇത് ചെയ്യാതിരിക്കുക. ഇപ്പൊ നിങ്ങളൊരു ടോംബോയ് ആണെങ്കിൽ നിങ്ങൾക്ക് പല അത് ചെയ്യാതിരിക്കുക, നെഗറ്റീവ് അടിക്കും, ഇങ്ങനെയാണെങ്കിൽ ചെയ്യാതിരിക്കുക എന്നൊക്കെ ഞാൻ പറയും. അപ്പൊ അതില് ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത രണ്ടാൾക്കാർ, അതും ജാസ്മിനിൽ നിന്ന് നമ്മളിത് പ്രതീക്ഷിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു കോംബോ പുള്ളിക്കാരി ഉണ്ടാക്കും. ജാസ്മിൻ ആദ്യത്തെ 2 ദിവസം വളരെ മനോഹരമായിട്ട് കളിച്ച കുട്ടിയാണ്. അപ്പൊ എനിക്ക് തന്നെ സത്യം പറഞ്ഞ വിഷമം തോന്നുന്നുണ്ട് ഈ കമന്റ്സ് കണ്ടിട്ട്, നെഗറ്റീവ് കമന്റ്സ്. ഇപ്പം ഇൻസ്റ്റയിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും, ഫേസ്ബുക്കിൽ പിന്നെ പറയണ്ട, യൂട്യൂബിലാണെങ്കിലും എല്ലാം രണ്ടുപേരെയും ഭയങ്കരമായ രീതിയിലുള്ള സൈബർ അറ്റാക്ക്, ബുള്ളിങ് ഒക്കെ നടക്കുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടിയില്ല. ഇതിൽ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ലാലേട്ടനൊന്ന് സൂചിപ്പിച്ചിരിക്കണം. കാര്യം ഇന്നത്തെ പ്രൊമോ വന്നേക്കുന്നത് ജാസ്മിനും ഗബ്രി റോക്കിനെ ഇന്ന് കുറച്ച് നേരമായിട്ട് അവർ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇവര് റോക്കി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് നിനക്ക് എന്താണ്, നിനക്ക് ഇഷ്ടമാണോ, നീ എങ്ങനെ കൊണ്ടുപോകും, അവനെ നീ ചതിക്കുമോ, അതൊക്കെയുള്ള രീതിയിലൊക്കെ ചോദ്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നത് ജാസ്മിനും ഗബ്രി മനഃപൂർവ്വം റോക്കിയെ ട്രിഗർ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ചൊറിയുന്ന പോലെ ഇങ്ങനെ ഇരുന്നിട്ട് നീ ഒരു കാര്യം നീ ഇങ്ങനെ പറയാൻ എന്നൊക്കെ പറഞ്ഞ് അപ്പം റോക്കിയെ ചൊറിയുന്നപ്പം റോക്കി ദേഷ്യം, നീ ഇന്ന് ഉച്ച തൊട്ട് തുടങ്ങിയതാണ് എൻ്റെ പുറകെ നടക്കാൻ, നീ എന്നെ ഉച്ചയ്ക്ക് തൊട്ട് തുടങ്ങിയതാണ്, വിഷം കുത്താൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്തേക്ക് എന്ന് റോക്കി പറഞ്ഞിട്ട് റോക്കി ഇവരുടെ അടുത്തേക്ക് നടന്നു പോകുന്നു, ഇവരെ നോക്കുന്നു. അടുത്തിരിക്കുന്ന ബിഗ് ബോസ് പ്രോപ്പർട്ടിയാണ്, എന്തോ ഒരു തടിയിലെ സാധനം, അതിനെ വെച്ചിട്ട് ഇടിച്ച് പൊട്ടി, കൈകൊണ്ട് ഇടിച്ചിടിച്ച് പൊട്ടിക്കുക ചെയ്യുന്നത്. അപ്പൊ ഇതിന് പുള്ളിക്കാരൻ്റെ ദേഷ്യമാണ് ഈ കാണിക്കുന്നത്. ബിഗ് ബോസ് പ്രോപ്പർട്ടി നശിപ്പിക്കാൻ പാടില്ല, തെറ്റാണ്. അപ്പൊ ഈ ഒരു സംഭവമാണ് നടന്നത്. അപ്പൊ എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഇവരെ എത്ര നാൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും?
എത്ര നാൾ ഈ നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും? ഇവർക്ക് ആരെങ്കിലും അല്ലെങ്കിൽ ഇപ്പം ഇതിനകത്ത് ഒരുപാട് പേരുടെ ഗെയിം മാറി, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. സിജോ ഗെയിം മാറി, ശ്രീരേഖ ഗെയിം മാറി, ജിൻഡോ ഗെയിം മാറി, പല ആൾക്കാരുടെയും ഗെയിമുകൾ അവിടെ മാറിയിട്ടുണ്ട്. നോറ ഗെയിം മാറി, ഇവരൊക്കെ ഗെയിം മാറിയിട്ടുണ്ട്. ഈ വീക്കെൻഡ് കഴിഞ്ഞ ശേഷം ഇവരുടെ ഗെയിമുകൾക്ക് ഇവർ മാറ്റം വരുത്തിയിട്ടുണ്ട്. ജിൻഡോ പറയുന്നത് കേട്ടായിരുന്നോ നിങ്ങൾ? എനിക്കിപ്പോൾ കോൺഫിഡൻസ് ആയി, എനിക്ക് സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പുറത്തുണ്ട് എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ടെന്നുള്ള ജിന്റോയ്ക്ക് കോൺഫിഡൻസ് ആയി, ജിന്റോയ്ക്ക് സപ്പോർട്ട് ഉണ്ടെന്ന് ജിൻഡോ മനസ്സിലാക്കി. അതുപോലെ തന്നെ സിജോ വളരെ ശാന്തനായിരിക്കുകയാണ് ഇപ്പം. ഇപ്പൊ ജിന്റോയുടെ പുറകെ അല്ലെങ്കിൽ ജിന്റോയുടെ പുറകെ നടക്കും. ഇപ്പൊ ജിൻഡോ ചേട്ടാന്നൊക്കെയാണ് വിളിക്കുന്നത്. സിജോയ്ക്ക് മനസ്സിലായി ജിന്റോയ്ക്ക് എന്തോ പുറത്തെന്തോ സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ ജിന്റോയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ ലാലേട്ടൻ വന്നിങ്ങനെ വലിയ എന്താണ് സിറിഞ്ചൊക്കെ ആയിട്ട് വരുമോ ഇല്ലയോ. അപ്പൊ ജിൻഡോ അവിടെ ഒരു കോമഡിയാണ് പുറത്ത്, ജിന്റോയെ ആൾക്കാർക്ക് ഇഷ്ടമാണ് എന്നുള്ള ഒരു നമുക്ക് ലോജിക്കലി നമ്മൾ ചിന്തിക്കാമല്ലോ. അപ്പോൾ ജിന്റോനെ കൂടുതൽ ചൊറിയാൻ പോകണ്ട. അപ്പൊ സിജോ അവിടെ ഗെയിം മാറ്റി. അതേപോലെ തന്നെ ശ്രീരേഖയ്ക്ക് മനസ്സിലായി പവർ ടീമിൽ നിന്നിട്ട് വലിയ ഹെഡ് മിസ്ട്രസ് കളിച്ചിട്ട് കാര്യമില്ല, കളിക്കുന്നെങ്കിൽ പവർ ടീമിനെതിരായിട്ട് നിന്ന് കളിക്കണം, പവർ ടീമിനകത്ത് നിന്ന് തന്നെ. അത് ശ്രീരേഖ ഇവിടെ കളിക്കുന്നുണ്ട്. ജാൻമണി എനിക്കൊന്ന് പഴയ പോലെ തന്നെ, യമുന ഓക്കെ ഓക്കെയാണ്, പക്ഷെ നന്നായിട്ട് വർത്താനം പറയുന്നുണ്ട്. ഇവിടെ നോറ ജാസ്മിനെ വെച്ച് കളിക്കാൻ തുടങ്ങി, ജാസ്മിനെതിരെ കളിക്കാൻ തുടങ്ങി. അതാണ് നോറ അവിടെ നോറ സ്കോർ ചെയ്യുന്നുണ്ട് പല രീതിയിൽ. അപ്സര നല്ല രീതിയിൽ ക്യാപ്റ്റൻസി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. റോക്കിക്കെതിരെ കളിക്കാൻ തുടങ്ങി. റോക്കിയുടെ ഗെയിമിൽ വലിയ മാറ്റമൊന്നുമില്ല, പഴയ രീതി തന്നെയാണ്, മറ്റുള്ളവരുടെ നെഗറ്റീവ്സ് കണ്ടാൽ ചൂണ്ടിക്കാട്ടുക. അപ്പൊ ഇതിനകത്ത് ഇവരുടെ രണ്ടുപേരുടെയും ഗെയിം കൂടിക്കൂടി നെഗറ്റീവ് ആയിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് ഞാൻ പറയുന്നത് സാധാരണ ഹിന്ദിയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു ലവ് കോംബോ വന്ന് അത് ഓവറായി ചളമാക്കുകയാണെങ്കിൽ സൽമാൻ പറയും ദയവ് ചെയ്തിട്ട്. പക്ഷെ ഇവിടെ പറയുന്നത് എനിക്ക് യാതൊരു കാര്യം ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇതുവരെ മലയാളം ബിഗ് ബോസിൽ പറഞ്ഞിട്ടില്ല. ലാലേട്ടൻ ഹിന്റ് കൊടുത്തിട്ടേ ഇല്ല, ഒരു കോംബോയ്ക്കും ഹിന്റ് കൊടുത്തിട്ടില്ല. അതായത് പുറത്ത് അട്ടർ നെഗറ്റീവ്, സുചിത്ര അഖിൽ ഒരു കോംബോ, അത് ഭയങ്കര നെഗറ്റീവായ കോംബോയാണ്. ലാലേട്ടൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഹിന്ദേ കൊടുത്തിട്ടില്ല. പിന്നെ കഴിഞ്ഞ വർഷം നെഗറ്റീവായത് നമ്മുടെ സാഗർ സെറീന കോംബോ നെഗറ്റീവായി വന്ന കോംബോയാണ്. അറ്റാക്ക് ഇഷ്ടപ്പെട്ടവരുണ്ട്, നെഗറ്റീവായി വന്ന കോംബോയാണ്. പക്ഷെ ഇത്രമാത്രം അറ്റാക്ക് കിട്ടിയിട്ടില്ല സാഗർ സെറീനയ്ക്കൊന്നും ഇത്രയും. പിന്നെ നമ്മുടെ റോബിൻ ദിൽഷ, അവരൊന്നും അങ്ങനെ ഇങ്ങനെ ഈ രീതിയിലുള്ള നെഗറ്റിവിറ്റി ഒന്നും അവർ വന്നിട്ടില്ല. അവർ കറക്റ്റ് ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയിരുന്നു. അവർ തമ്മിൽ ഒരു തരത്തിലുമുള്ള ഒരു മോശമായ രീതിയിലൊന്നും അവരുടെ ഒരു സംഭവങ്ങളും വന്നിട്ടില്ല. ഒരു പേഴ്സണൽ സ്പേസിൽ അതിര് കടക്കുകയോ ഒന്നും അവർ ചെയ്തിട്ടില്ല. അവർ തമ്മിൽ സംസാരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ രീതിയിൽ കൈപിടിച്ചിരിക്കുക, കടിക്കുക, പിച്ചുക, അങ്ങനത്തെ ഒരു പ്രേക്ഷകരെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടമല്ലാതാക്കുന്ന രീതിയിൽ അവർ പോയിട്ടില്ല. പേളി ശ്രീനേഷ് പോലും അധികം പോയിട്ടില്ല. ഒരു മിനിമം ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെന്ന് പറയുന്നത് ഭയങ്കരമായ രീതിയിൽ പ്രേക്ഷകരുടെ ഇടയിൽ നെഗറ്റീവ് ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ലാലേട്ട ഒരു ഹിന്റ് കൊടുക്കണം എന്നാണ്. കാര്യം അവരുടെ ഒരു അവരുടെ എനിക്കത് കണ്ടിട്ട് തന്നെ എന്തോ പോലെ. കാര്യം അവരും മനുഷ്യരല്ലേ, അപ്പൊ കൊടുക്കണം, അവർക്ക് അവരെ അറിയിക്കണം, അവർക്ക് ഒരു നെഗറ്റീവ് ആവുന്നുണ്ട്. കുറേയൊക്കെ നമ്മുടെ ഒരു ഡിസ്റ്റൻസ്, കുറേയൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ടുള്ള ഒരു ഇത് അവർക്ക്. പിന്നെ പുള്ളിക്കാരി പറയുകയും ചെയ്ത് എനിക്ക് ഇമേജ്, അതാണ് ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം. ജാസ്മിൻ പറയുകയും ചെയ്ത് എനിക്ക് ഇമേജ് കോൺഷ്യസ് അല്ലെന്ന്. ഇമേജ് കോൺഷ്യസ് വരേണ്ടത് ഗെയിമിലാണ്. ഞാൻ എപ്പോഴും പറയും, എടാ നിങ്ങൾ സേഫ് ഗെയിം കളിക്കരുത്, നിങ്ങൾക്ക് നല്ല ഇമേജ് ആണ്, അപ്പൊ അത് തകർന്നു പോകുമെന്ന് വിചാരിച്ച് കളിക്കാതിരിക്കരുത്. അത് നല്ലതാണ്, ഇമേജ് കോൺഷ്യസ് ഇല്ലാതിരിക്കുന്നത് നല്ലതാണ്. ഇതെന്ന് പറയണത് നമ്മൾ എന്താ ചെയ്താലും എന്തൊക്കെ മോശം രാത്രി ഇരുന്ന് ചെയ്താലും പിടിച്ചാലും ഒന്നും എനിക്കൊരു പ്രശ്നവും ഇല്ല, ആരെന്ത് പറഞ്ഞാൽ അങ്ങനെ ആയി പോകുന്നത്. ഇതിപ്പോ അത് തെറ്റാണ്. കാര്യം ഇത്രയും കോംബോകളും ഇപ്പം നമ്മുടെ ഒരുപാട് പേര് അറ്റാക്ക് കിട്ടിയ ഒരുപാട് കോമ്പോസ് ഉണ്ട് ഇങ്ങനെ ഒരു മോശമായ രീതിയിൽ. അപ്പൊ അവർക്ക് അത് കൊടുക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഇത് രണ്ടാമത്തെ ആഴ്ചയായിട്ടുള്ളൂ. എൻ്റെ ഒരു മനസ്സിൽ ജാസ്മിൻ്റെ ഗെയിം പ്ലാൻ ജാസ്മിൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ എൻ്റെ മനസ്സ് പറയുന്നത് ജാസ്മിൻ ഒരു ഗബ്രിയും ഒരു മാസം കൂടെ ഇതിനകത്ത് നിൽക്കുകയാണെങ്കിൽ ഗെയിമിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇവർ ഗെയിം മാറ്റും, ഇവർ ഒറ്റയ്ക്കാവാൻ നോക്കും. അതായത് ഇവർ പിരിയുകയോ അല്ലെങ്കിൽ തെറ്റിപ്പിരിയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് ഇവർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കാനുള്ള ചാൻസുകൾ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇവർക്ക് അറ്റാക്ക് കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല. കാര്യം അപ്പൊ പിള്ളേർ, അപ്പൊ പ്രേക്ഷകർ അപ്പൊ ഉടനെ പറയും, ഓഹോ അപ്പൊ ഇത് ഫുൾ കണ്ട മനസ്സിലായി, അങ്ങനെ പറയാൻ തുടങ്ങും. അപ്പൊ ഞാൻ പറയുന്നത് ഇപ്പോഴേ തുടക്കമേ ഒരു ഹിന്റ് കൊടുക്കണം എന്നാണ്. അപ്പൊ സൽമാനൊക്കെ കൊടുക്കും, സൽമാനൊക്കെ തീർച്ചയായിട്ടും കൊടുക്കും സൽമാൻ ഖാന്. കാര്യം ആ പുള്ളിക്കാരൻ പറയും, നിങ്ങളുടെ ലൈഫ് നിങ്ങൾ വെച്ച് കളിക്കുകയാണ്, നിങ്ങൾ ഇവിടെ കെട്ടിപ്പിടിച്ചും ഇങ്ങനെ ഉമ്മ വെച്ചുമൊക്കെ ഇരിക്കുന്നു, പുറത്ത് ലോകത്തുള്ള എല്ലാവരും കാണുന്നു, നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തന്നെ നിങ്ങൾ ചിലപ്പം ഇതിൽ ചിലപ്പം ഇവരെ നമുക്ക് വിട്ടുകളയും, നിങ്ങൾക്ക് റിലേഷൻ ഒന്നും ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും, പക്ഷേ അത് പോകുന്ന വേറെ രീതിയിലാണ്. അപ്പോൾ ദേവി ഇത് കൺട്രോൾ ചെയ്യാൻ സൽമാൻ പറയും, എത്ര സീസണിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മലയാളത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. കാര്യം മലയാളത്തിൽ ഇത്രമാത്രം ഒരു നെഗറ്റീവായിട്ട് വന്ന ഈ ഒരു ഇതിൻ്റെ ഒരു പേരിൽ നെഗറ്റീവ് വന്ന കോമ്പോ ഇത് ആദ്യമായിട്ടാണ്. ഇത്രയും സുചിത്രയോടൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അത് ഇത്രമാത്രം വന്നിട്ടില്ല. പക്ഷെ ഇത് നല്ല നല്ല ഗെയിമേഴ്സിന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റുന്നു. അപ്പം നിങ്ങൾ, എനിക്കറിയില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ അവർക്കൊക്കെ എന്തോ ഒരു മെസ്സേജൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞില്ലേ, അത് ലാലേട്ടനോട് സൂചിപ്പിക്കാൻ പറയുക. കാര്യം അവർക്കൊരു ഹിന്റ് കിട്ടേണ്ടതാണ്. പുറത്ത് ഭയങ്കര നെഗറ്റീവായിട്ട് വരുന്നുണ്ട്, അത് അവരെ ഗെയിമിനെ തന്നെ ബാധിക്കും. ഇനി ഞാനതാ പറയുന്നത്. അപ്പോൾ ഈ റോക്കി ഇന്ന് ഇവിടെ ഇടിച്ച് തകർക്കുന്നുണ്ട്. പിന്നെ അപ്സരയും റോക്കിയും തമ്മിൽ ഇന്ന് പ്രശ്നം. റോക്കി ആണെങ്കിൽ നിങ്ങൾ എന്തോന്ന് ക്യാപ്റ്റൻസി ഇങ്ങനെയാണോ, നിങ്ങൾ മീറ്റിംഗ് വിളിക്കണം. അപ്പൊ അപ്സര പറയുന്നുണ്ട്, ആണോ, എനിക്കിങ്ങനെ പറ്റത്തുള്ളൂ, ഞാൻ ഇങ്ങനെയാണ് ക്യാപ്റ്റൻസി നോക്കുന്നത്, ഞാനേ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടാണ് ക്യാപ്റ്റനായത്, അല്ലാതെ വല്ലവരുടെ ഔദാര്യത്തിലല്ല ക്യാപ്റ്റനായത്, കളിച്ച് കഷ്ടപ്പെട്ട് അന്തസ്സായിട്ട് ക്യാപ്റ്റനായിരിക്കുന്നതാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ ഓടി നടന്ന് ചെയ്യുന്നുണ്ട്, തനിക്ക് ക്യാപ്റ്റൻ ആവണമെന്നില്ലേ, താൻ പറഞ്ഞല്ലോ തനിക്ക് ക്യാപ്റ്റൻ ആവണ്ടെന്ന് എന്ന് റോക്കിയോട് പറയുന്നുണ്ട്. എനിക്ക് ക്യാപ്റ്റൻ ആവണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം, എന്നെ ആക്കിക്കോ. ആഹോ, ഇപ്പൊ ആക്കണോ അല്ലേ, എന്നാ പിന്നെ ഒരു കാര്യം, താൻ ക്യാപ്റ്റൻ ആവുമ്പോൾ താൻ മീറ്റിംഗ് വിളിച്ചാൽ മതി കേട്ടല്ലോ. തനിക്ക് ഇതിൽ ചേരാനും ക്യാപ്റ്റൻ ആവാനൊന്നും താല്പര്യമില്ല, റിസ്ക് എടുക്കാൻ താല്പര്യമില്ല, എന്നിട്ട് മറ്റുള്ളവരുടെ കുറ്റം കാണുക. അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ ഒരിക്കലും നമ്മൾ ക്യാപ്റ്റനാക്കാൻ നോമിനേറ്റ് ചെയ്യൂല, ഇത്രയും ചൊറിയനായ ഒരാളെ നോമിനേറ്റ് ചെയ്യൂല എന്ന് അപ്സരയും റോക്കിയും കൂടെ പറയും. അപ്സരയുടെ സംസാരമാണ് ഇതിലേക്ക്. അത് കഴിഞ്ഞിട്ട് സിജോ, ഋഷി, അർജുൻ, ശ്രീരേഖയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ശ്രീരേഖയും അപ്സരയൊക്കെ, അപ്സര പറഞ്ഞത് നിങ്ങൾ കാണിച്ച ഇന്നത്തെ സമരം കളിയാണെന്നൊക്കെ നമുക്കറിയാം, പക്ഷെ എന്നാലും നിങ്ങളെല്ലാവരും പവർ ടീമിൽ കയറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് കളിക്കണം. നിങ്ങൾ അവരെ കളിച്ച് തോപ്പിച്ച് നിങ്ങൾ കയറാൻ നോക്കണം. ഇത് നിങ്ങൾക്ക് അതിന് കയറാനും പറ്റൂല, എല്ലാ കുറ്റവും അത് ശരിയാണ് കേട്ടോ. ഇവർക്കൊക്കെ കുറ്റം പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഇവർക്ക് കയറണമെന്ന് വലുതായിട്ടില്ല. ഇന്നലെ തന്നെ സിജോ ജയിച്ചു കഴിഞ്ഞപ്പോൾ സിജോയ്ക്ക് ഒരു സങ്കടം, ഛേ റോക്കി ജയിച്ചാൽ മതിയായിരുന്നു, ഞാൻ എങ്ങനെ ജയിച്ച്. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? എന്തോ ഇവർക്കിങ്ങനെ ഓപ്പോസിറ്റ് നിന്ന് കളിക്കാൻ പവർ ടീം എന്ന് പറഞ്ഞൊരു ബാധ്യതയായിട്ടാണ് ഇവർ കാണുന്നത്. കാര്യം അതിനകത്ത് കുറെ കാര്യം പണിഷ്മെന്റ് ചെയ്യണം, പ്രേക്ഷകർ എങ്ങനെ കാണുമെന്ന് അറിയത്തില്ല. അപ്പം ഇവർ പറയുന്നുണ്ട്, അപ്പം ശ്രീരേഖയൊക്കെ പറയുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് താല്പര്യം, നിങ്ങൾ കളിക്കണം, കളിച്ച് ജയിക്കണം. അപ്പം അർജുൻ പറയുന്നു ഇന്ന് നമ്മൾ സംസാരിച്ചു. അപ്പൊ ശ്രീരേഖ പറഞ്ഞു നിങ്ങളല്ല സംസാരിച്ചത്, ഞാനാണ് പറഞ്ഞത് പവർ ടീമിലെ ആൾക്കാർ ബാഡ്ജ് പോലും കുത്തിയിട്ടില്ല എന്നുള്ളത്. അപ്പോഴാണ് നിങ്ങൾ പവർ ടീമിനെതിരായിട്ട് സംസാരിച്ചത്. നിങ്ങളൊന്നും സംസാരിക്കുന്നില്ല, ഇവിടെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല, ഇവിടെ ചായയുടെ പാത്രം പോലും കൊണ്ട് വെക്കുന്നില്ല, അതൊന്നും നിങ്ങൾ ചൂണ്ടിക്കാട്ടുന്നില്ല. എന്തുകൊണ്ട് ചൂണ്ടിക്കാട്ടുന്നില്ല? പവർ ടീമിന് പവറിന് ദുരുപയോഗം ചെയ്ത് നിങ്ങൾ ചൂണ്ടിക്കാട്ടാത്തതേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പവർ ടീമിൽ എനിക്ക് അംഗമാവാൻ അല്ലെങ്കിൽ നിൽക്കാൻ താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞത്. എന്നെ ശ്രീരേഖ പവർഫുൾ ആയിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ശ്രീരേഖയുടെ ഗെയിം ശ്രീരേഖ മാറ്റി പിടിച്ചിട്ടുണ്ട്. ശ്രീരേഖ ഇപ്പോൾ ഒപ്പോസ് ചെയ്യാനാണ് നോക്കുന്നത്. അതേപോലെ തന്നെ ജിൻഡോയ്ക്ക് ഒടുക്കത്തെ കോൺഫിഡൻസ് ആണ് ഇപ്പം, ഒടുക്കത്തെ കോൺഫിഡൻസ്. ജിന്റോയ്ക്ക് മനസ്സിലായി, ഓ തീരെ മണ്ടനൊന്നുമല്ല ജിൻഡോ, ജിന്റോയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ജിൻഡോ ആദ്യത്തെ ആഴ്ച ഇതായപ്പോൾ തന്നെ ഇത് ഉറപ്പിച്ചു, അതായത് ഫാൻസ് ഉണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുള്ള രീതിയിൽ. ഇവിടെ ടാസ്ക് ഋഷിയുടെ യമുനയുടെയും റസ്മിൻ്റെയും കഥ പറച്ചിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ റോക്കിയുടെ ഈ പ്രൊമോയും, ഇത്രയും കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഇതിനൊരു ഹിന്റ് കൊടുക്കണ്ടേ? ഇവർ ഇത്രയും നെഗറ്റീവ് ആവുന്നതിനൊരു ഹിന്റ് ഇവരറിയണ്ടേ? ഇവർ ഗെയിം മാറ്റണ്ടേ? അതോ ഇങ്ങനെ സീസൺ മൊത്തം ഇങ്ങനെ നെഗറ്റീവ് അടിച്ച് സൈബർ അറ്റാക്കും കിട്ടി ബുള്ളിയും കിട്ടി ഇവർ രണ്ടുപേരും കൂടി ഇരിക്കണോ? എല്ലാം തൊലയ്ക്കണോ? നിങ്ങൾ പറയുക. പുതിയ വീഡിയോയും അപ്ഡേറ്റുമായിട്ട് വരുന്നവരേക്കും ബൈ.